ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം നമ്മുടെ ജീവിതങ്ങളിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളിലും വ്യത്യസ്തമായ ജീവിത രംഗങ്ങളിലും നമ്മെ ക്ഷേമമായി കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കാം. ദൈവം തൻ്റെ കൃപയാലും ബഹുലമായ ശക്തിയാലും നമ്മെ ഈ മരുപ്രയാണത്തിൽ പരിപാലിക്കുന്നുവല്ലോ. ദൈവമക്കളാകുന്ന നമ്മുടെ ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ കൃപയാൽ നമ്മുടെ മേൽ ചൊരിയപ്പെട്ട ദൈവകൃപ, ദൈവശക്തിയെപ്പറ്റി ഇന്ന് ചുരുക്കമായി നമുക്ക് ചിന്തിക്കാം. ഭൗമികവും സ്വാർത്ഥപരവുമായ ജീവിതത്തെ നമുക്ക് വേണ്ടി നമ്മുടെ പകരക്കാരനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തിയാൽ പരിപാലിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മെ ഉയർത്തുന്ന പുനരുത്ഥാനത്തിൻ്റെ ശക്തി. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം, അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിന്. ക്രിസ്തുവിന് വേണ്ടിയുള്ള പൗലോസ് അപ്പോസ്തലന്റെ ആത്മദാഹമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ക്രിസ്തു ജീവിച്ചതുപോലെ പൗലോസിനും ജീവിക്കണം. യേശു അനുഭവിച്ചതുപോലെ യേശുവിന് വേണ്ടി കഷ്ടം അനുഭവിക്കണം. ക്രിസ്തുവിന് വേണ്ടി ഒരു രക്തസാക്ഷി മരണം വരിക്കണം. ക്രിസ്തു ഉയർത്ത പോലെ ഒരു ഉയർപ്പും പൗലോസ് ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിനോട് അനുരൂപപ്പെടുവാൻ താൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച ശക്തിയെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നത് പ്രപഞ്ചം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തിയുടെ പ്രദർശനം എന്നാണ്. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരം ഉയർക്കാതിരിപ്പാൻ സകല അന്ധകാര ശക്തികളും ചേർന്ന് ആ കല്ലറയുടെ മേൽ പൊരുന്നിരിക്കുകയായിരുന്നു. എന്നാൽ മൂന്നാം നാൾ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ദൈവം ഉയർപ്പിച്ചു. സകല അന്ധകാര ശക്തികളും തോറ്റ് തുന്നം പാടി. വിശ്വാസത്താൽ ഏതൊരു ദൈവപൈതലിനും അവകാശമാക്കുവാൻ പര്യാപ്തമായ നിലയിൽ ആ ദിവ്യ ശക്തി നമുക്കോരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നു.
പൗലോസ് തന്റെ ജീവിതത്തിലും ശുശ്രൂഷയിലും ഈ ശക്തി അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദര സഹോദരി, പുനരുത്ഥാനത്തിന്റെ ഈ ശക്തി നിങ്ങൾ പ്രാപിച്ചുവോ? പൗലോസിനുണ്ടായതുപോലെയുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ഇന്ന് തന്നെ താങ്കളുടെ ജീവിതത്തെ യേശുക്രിസ്തുവിന് ഏൽപ്പിച്ചു കൊടുക്കാം. പൂർണ്ണ സമർപ്പണത്തോടെ കർത്താവിന് വേണ്ടി ഫലം കായ്ക്കാം. പുനരുത്ഥാനത്തിന്റെ ശക്തിയോട് സാക്ഷ്യമുള്ളവരായി തീരാം. രണ്ടാമതായി, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തി. 2 കൊരിന്ത്യർ 12:9 വാക്യം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കുന്നു. യേശുവിൻ്റെ ശ്രേഷ്ഠ അപ്പോസ്തലനായ പൗലോസ് ബലഹീനനായിരുന്നു. 12-ാം അധ്യായം 7-ാം വാക്യത്തിൽ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു. പൗലോസിന്റെ ജഡത്തിലുള്ള ശൂലം എന്തായിരുന്നു എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അത് തന്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച ശാരീരിക പരിശോധനയായിരുന്നു. അതിനെക്കുറിച്ച് വേദപണ്ഡിതന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. എന്തായാലും പൗലോസ് തന്റെ ശുശ്രൂഷയെ തടസ്സപ്പെടുത്തുന്നതിനുള്ള സാത്താന്റെ പരിപാടിയാണ് അത് എന്ന് പറയുന്നു. എന്നാൽ ദൈവം സാത്താനേക്കാൾ വലിയവൻ. ദൈവം ആ ശൂലം നിമിത്തം പൗലോസിനെ കൂടുതൽ വിനയാന്വിതൻ ആക്കിക്കൊണ്ട് കർത്താവിന്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ ഇടയാക്കി. ഈ ശൂലം തന്നിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ പൗലോസ് 3 പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ പൗലോസിന് ലഭിച്ച ഉത്തരം ശ്രദ്ധേയമാണ്. ഞാൻ ആ ശൂലം നീക്കിക്കളയുകയില്ല, എന്നാൽ അത് സഹിപ്പാനുള്ള കൃപ നിനക്ക് തരും. മാത്രമല്ല, നിന്റെ പ്രസംഗത്തിൽ വ്യാപരിക്കുവാൻ എൻ്റെ ശക്തിയും കരുത്തും നിനക്ക് തരും. പൗലോസിന് ദൈവം കൊടുത്ത മറുപടി ഇതായിരുന്നു. പരിശോധനകളും കഷ്ടങ്ങളും നീക്കിക്കൊടുക്കുന്നതിനേക്കാൾ അവയുടെ മധ്യേയും ക്രിസ്തുവിന്റെ സഹിത്വവും അവന്റെ ശക്തിയും ധാരാളമായ കൃപയും ചൊരിയപ്പെടുന്നതല്ലേ അത്യുത്തമം. അതിനാലാണ് പൗലോസ് സന്തോഷത്തോടും സംതൃപ്തിയോടും പറയുന്നു, ദൈവശക്തി തൻ്റെ മേൽ ആവസിക്കേണ്ടതിന് അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കുന്നു എന്ന്. പ്രിയ സുഹൃത്തെ, നാളുകളായി താങ്കൾ ചില പ്രത്യേക വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം. താങ്കൾ ആഗ്രഹിക്കുന്ന ഫലപ്രാപ്തിയോ മറുപടിയോ കിട്ടിയില്ലെന്ന് വരാം. ദൈവഹിതത്തിനായി താങ്കളെ ഏൽപ്പിച്ചു കൊടുക്കൂ. സ്നേഹിത, നിന്റെ ജീവിതത്തെക്കുറിച്ച് കർത്താവിന് ഒരു ഉദ്ദേശ്യമുണ്ട്. അവിടുത്തെ സഹിത്വവും അവിടുത്തെ ശക്തിയും ധാരാളമായ കൃപയും നിന്റെ മേൽ ചൊരിയും നിശ്ചയം. ക്രിസ്തുവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയും ചെയ്യും.
മൂന്നാമതായി ആത്മാവിന്റെ ശക്തി. എഫേസ്യ ലേഖനം 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിനും ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിനും വരം നൽകണം. പൗലോസിന്റെ അപേക്ഷ ഒന്ന് ശ്രദ്ധിച്ച്, തന്റെ അകത്തെ മനുഷ്യൻ ആത്മാവിനാൽ ശക്തിയോടെ ബലപ്പെടണമെന്നാണ് പൗലോസിന്റെ ആഗ്രഹം. യേശുക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഇടുങ്ങിയ വിചാരങ്ങൾക്കൊത്തവണ്ണം എന്നല്ല. ഇവിടെ വിശുദ്ധന്മാർ ആത്മാവിൽ ശക്തിപ്പെടണം. അത് എപ്രകാരമാണ്? തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറയുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ അപ്രമേയമായ മഹത്വത്തിന്റെ ധനം അത് അവർണ്ണനീയമാണ്. അതിൽ നിന്ന് അല്പം എന്നല്ല, ആ അപ്രമേയമായ ധനത്തിനൊത്തവണ്ണം തരണമെന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഉദാഹരണമായി, ധനികനായ ഒരു വ്യക്തിയോട് നമ്മളുടെ ഒരു വലിയ ആവശ്യത്തിനായി സഹായം അഭ്യർത്ഥിക്കുന്നു എന്ന് വിചാരിക്കുക. അത് നമ്മൾ ആവശ്യപ്പെട്ട അത്രയും തന്നെ തന്ന് എന്ന് ഇരിക്കട്ടെ, എന്നാൽ അത് അയാളുടെ ധനത്തിൽ നിന്നും അല്പം മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. മറിച്ച് അയാളുടെ ധനത്തിനൊത്തവണ്ണം തരികയാണെങ്കിൽ എത്ര അധികമായിരിക്കും. ഇവിടെ പൗലോസ് ആവശ്യപ്പെടുന്നത് ആത്മാവിലുള്ള ശക്തിയാണ്. വലിയ അതിശയകരമായ അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള ശക്തി എന്നല്ല, മറിച്ച് ഉറപ്പും വിവേകവുമുള്ള ആത്മീയ തീഷ്ണതയാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതത്രേ. അകത്തെ മനുഷ്യൻ ആത്മീയമായി ശക്തിപ്പെടണം. ഈ ശക്തി ദൈവവചനത്തിൽ കൂടി ആണ് നാം പ്രാപിക്കുന്നത്. റോമാലേഖനം 7-ാം അധ്യായം 22-ാം വാക്യം, ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. 2 കൊരിന്ത്യർ 4:16, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. പുറമേയുള്ള മനുഷ്യൻ ക്ഷീണത്തിനും രോഗത്തിനും എല്ലാം വിധേയമാണ്, അത് ക്ഷയിച്ചു പോകാനുള്ളതുമാണ്. എന്നാൽ അകമേയുള്ള മനുഷ്യൻ ക്രിസ്തീയ ശുശ്രൂഷയ്ക്കായി നമ്മെ ശക്തീകരിക്കുന്ന, സജ്ജമാക്കുന്ന പരിശുദ്ധാത്മ ശക്തി അനുദിനം ദാനമായി നൽകപ്പെടുന്നു. രണ്ടാമത് താൻ പറയുന്നത് ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ആണ് നാം ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടത്. ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. എന്നാൽ പൗലോസ് ഇവിടെ പറയുന്നത് നാം ആത്മാവിന്റെ വർധനയാൽ ശക്തി പ്രാപിച്ച് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കണം എന്നാണ്.
ഒരു വിശ്വാസിയുടെ ഹൃദയം ക്രിസ്തു വസിക്കുന്ന ഭവനമായി രൂപാന്തരപ്പെടണം. ക്രിസ്തുവിന്റെ കർത്തൃത്വം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യാപരിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിനാൽ നാം കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോൾ നാം കൂടുതലായി കർത്താവായ യേശുക്രിസ്തുവിനോട് ഏകീഭവിക്കുന്നു. അപ്പോൾ അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ സ്വസ്ഥതയോടും സ്വാതന്ത്ര്യത്തോടും സ്വന്തം ഭവനത്തിൽ എന്ന പോലെ വാസം ചെയ്യും. വിശ്വാസത്താലാണ് ദൈവ സാന്നിധ്യം നാം സ്വായത്തമാക്കേണ്ടത്. ദൈവത്തിലുള്ള തുടർമാനമായ ആശ്രയത്തിലൂടെയും പൂർണ്ണമായ സമർപ്പണത്തിലൂടെയും അവൻ നമ്മിൽ വസിക്കുന്നു എന്ന ബോധത്തോടെയും വിശ്വാസത്താലും പരിശുദ്ധാത്മ ശക്തിയിലും ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ ദൗത്യ നിർവഹണത്തിനായി നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. 4, സംരക്ഷണത്തിന്റെ ശക്തി. 1 പത്രോസ് 1:4-5 വാക്യങ്ങൾ. അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, വാട്ടം, മാലിന്യം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഈ വാക്യങ്ങളിൽ രക്ഷയുടെ ഭാവികാല സന്ദേശമാണ് നാം കാണുന്നത്. വീണ്ടും ജനനം പ്രാപിച്ച എല്ലാവർക്കും സ്വർഗീയ അവകാശം ലഭ്യമാണ്. സങ്കീർത്തനങ്ങൾ 16:5. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. ഈ അവകാശം ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതാണ്. അത് എപ്രകാരമാണ് നോക്കാം. 1, ക്ഷയമില്ലാത്തത്, ദ്രവിച്ചോ പൊട്ടിയോ തകർന്നോ പോകാത്തത്, നശിക്കാത്തത്, അല്ലെങ്കിൽ മരണമില്ലാത്തത് എന്ന് സാരം. 2, മാലിന്യമില്ലാത്തത്, പൂർണ്ണതയുള്ളത്, അശുദ്ധിയോ കളങ്കമോ ലവലേശമില്ലാത്തത്, അതായത് പാപം ഇല്ലാത്തത്. 4, വാട്ടമില്ലാത്തത്, വാടിപ്പോകാത്തത്, മൂല്യം, ഭംഗി, മഹത്വം ഇവയൊന്നും മാറുന്നില്ല, അതായത് കാലത്തിന് അതീതമായത്. എന്നാൽ ഈ ഭൂമിയിലെ അവകാശങ്ങൾ നിശ്ചയമുള്ളതല്ല, നിലനിൽക്കുന്നതുമല്ല, മാറ്റപ്പെടാവുന്നതും ആണ്. ഒരു വിശ്വാസിയുടെ സ്വർഗീയ അവകാശത്തെ മാറ്റുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഒരു ദൈവ പൈതലിനായി അത് സ്വർഗത്തിൽ സ്ഥിരമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൽ ഒരു വിശ്വാസി എന്നും സുരക്ഷിതനാണ്. ഭൂതകാല നിത്യതയിൽ അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ രക്ഷിക്കപ്പെടുകയും വരുവാനുള്ള നിത്യതയ്ക്കായി സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ അവൻ എന്നും സുരക്ഷിതനാണ്. ഒരു പ്രാവശ്യം കൂടെ ഞാനത് പറയട്ടെ.
ഭൂതകാല നിത്യതയിൽ അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ രക്ഷിക്കപ്പെടുകയും വരുവാനുള്ള നിത്യതയ്ക്കായി സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ അവൻ എന്നും സുരക്ഷിതനാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ അവൻ ദൈവശക്തിയിൽ കാക്കപ്പെടുന്നു. ഇവിടെ രക്ഷയെ മൂന്ന് കാലങ്ങളിലായി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്, രക്ഷകനിൽ ആശ്രയിച്ച് വിശ്വസിച്ച നിമിഷം ഒരു പാപി തന്റെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. രണ്ട്, രക്ഷകൻ ഓരോ ദിവസവും തന്നിൽ വളരുവാൻ അനുവദിക്കുന്നതിലൂടെ ഓരോ ദിനവും പാപത്തിന്റെ ശക്തിയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. റോമാലേഖനം 5-10 വാക്യം, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവന്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. മൂന്ന്, ഭാവിയിൽ കർത്താവിനോട് ചേരുന്ന നിമിഷത്തിൽ പാപത്തിന്റെ എല്ലാ സാന്നിധ്യത്തിൽ നിന്നും എന്നേക്കുമായി രക്ഷിക്കപ്പെടും. എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം വാക്യം, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. ദൈവപൈതൽ കർത്താവിന്റെ വരവിങ്കൽ ശരീരം രൂപാന്തരപ്പെടുന്നു, മഹത്വീകരിക്കപ്പെടുന്നു. പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും എന്നേക്കുമായി മോചനം നേടുന്നു. രക്ഷയുടെ ഈ ഭാവികാല പ്രവർത്തനത്തിൽ വിശുദ്ധന്മാർ ഈ ഭൂമിയിലേക്ക് മടങ്ങി വന്ന് ദൈവമക്കൾ എന്ന യഥാർത്ഥ പദവിയിൽ ക്രിസ്തുവിനോട് കൂടെ വാഴുന്നു. 1 യോഹന്നാൻ 3:2. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു. നാം ഇന്നത് ആകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. ഒരു ദൈവപൈതലിന്റെ സംരക്ഷണം എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. ഈ ലോകത്തിൽ താനായിരിക്കുമ്പോഴും നിത്യതയിലുള്ള സൗഭാഗ്യവും എത്ര ഉന്നതമാണ്. സുഹൃത്തെ, അവാച്യമായ ഈ സൗഭാഗ്യം നീ ഉറപ്പാക്കിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിനക്കായി കാൽവറിയിൽ ബലിയായി തീർന്ന രക്ഷകനെ നിന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നിത്യജീവൻ പ്രാപിച്ച് നിത്യ സൗഭാഗ്യങ്ങൾ അനുഭവിക്കൂ. അഞ്ചാമതായി സ്നേഹത്തിന്റെ ശക്തി. 2 പത്രോസ് 1:3. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവം തൻ്റെ മക്കൾക്ക് സ്നേഹത്തോടെ നൽകിയിരിക്കുന്ന കരുതൽ ഈ ഭാഗത്ത് കാണാം. തൻ്റെ ശക്തിയുടെ തെളിവായിട്ടാണ് ഈ കരുതലിനെ കാണുന്നത്. അവൻ തൻ്റെ ദിവ്യശക്തിയാൽ ജീവനും ഭക്തിക്കും ആവശ്യമായതെല്ലാം നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. അവൻ്റെ ശക്തി പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത് പോലെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമ്മെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. ഒന്നാമത് ജീവൻ, പിന്നെ ഭക്തി എന്നതാണ് ക്രമം. പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മാത്രമല്ല, അതിൻ്റെ ശക്തിയിൽ നിന്നും, പാപം മൂലമുള്ള നാശത്തിൽ നിന്ന് മാത്രമല്ല, അതിനാലുള്ള കളങ്കത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന ദൈവശക്തിയാണ് സുവിശേഷം. നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലാണ് വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ശക്തി ലഭ്യമാകുന്നത്. അവനെ അറിയുന്നത് നിത്യജീവനാണ്. അവനെക്കുറിച്ചുള്ള അറിവിൽ മുന്നേറുന്നത് വിശുദ്ധീകരണത്തിനായി നമ്മെ ഒരുക്കും. അവനെ അധികം അറിയുമ്പോൾ അവനോട് അനുരൂപരായി തീരും. ദൈവസ്നേഹത്തിന്റെ ചാലകമായി പത്രോസ് നമ്മുടെ വിളിയെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കുന്നു. 1 പത്രോസ് 2:9, അവൻ നമ്മെ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചിരിക്കുന്നു. 2, 1 പത്രോസ് 2:21, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവന്റെ മാതൃക പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. 3, 1 പത്രോസ് 3:9, ശകാരത്തിന് പകരം അനുഗ്രഹം വർഷിപ്പാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നാലാമത് 1 പത്രോസ് 5:10, തന്റെ നിത്യ തേജസ്സിനായി നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. 5, 2 പത്രോസ് 1:3, അവന്റെ മഹത്വത്താലും വീര്യത്താലും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇത്ര വിലയേറിയതും അതിമഹത്വവുമായ വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദൈവ സ്നേഹത്തിന്റെ ശക്തിയാണ് ഇവിടെ പ്രകടമാകുന്നത്. ആറാമതായി ശുശ്രൂഷയുടെ ശക്തി. അപ്പോസ്തല പ്രവൃത്തികൾ 1:8, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായി തന്റെ ശിഷ്യന്മാർക്ക് ദൗത്യ നിർവഹണത്തിനായുള്ള നിയോഗം നൽകപ്പെടുകയാണ്. തങ്ങളുടെ ദൗത്യ നിർവഹണത്തിൽ യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം കർത്താവിന്റെ സാക്ഷികൾ ആയിത്തീരണം. അതിനു മുമ്പ് പരിശുദ്ധാത്മ ശക്തി അവർ പ്രാപിക്കേണ്ടതാണ്. ക്രിസ്തീയ സാക്ഷ്യത്തിന് അനിവാര്യമായ ശക്തിയാണ് അത്. ഒരുവന് നിരവധി കഴിവുകളും നല്ല പരിശീലനവും അനുഭവ സമ്പത്തും ഉണ്ടായിരുന്നാലും ആത്മശക്തി കൂടാതെ ദൈവ ശുശ്രൂഷയിൽ ശോഭിക്കുവാൻ കഴിയുന്നതല്ല. മറിച്ച് വേണ്ടത്ര വിദ്യാഭ്യാസമില്ലാത്ത, ആകർഷീയനല്ലാത്ത, അംഗീകാരമില്ലാത്ത ഒരുവന് ദൈവാത്മശക്തിയാൽ ലോകത്തെ കീഴ്മേൽ മറിക്കുവാൻ കഴിയും. ദൈവവാഞ്ച മനുഷ്യഹൃദയങ്ങളിൽ ത്വരിതപ്പെടുത്തുവാൻ അവന് കഴിയും. ഭയചകിതരായ ശിഷ്യന്മാർക്ക് ക്രിസ്തുവിനെ സാക്ഷിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനുമുള്ള ധൈര്യവും ശക്തിയും ആവശ്യമായിരുന്നു. അതിനുള്ള ക്രമീകരണം ദൈവം അവർക്ക് നൽകി. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊന്ന യെരൂശലേം നിവാസികൾക്കാണ് മാനസാന്തരപ്പെടുവാനുള്ള പ്രഥമ അവസരം ലഭിക്കുന്നത്. അവരോട് ആദ്യം സുവിശേഷം അറിയിക്കണം. തുടർന്ന് യഹൂദന്മാർ കൂടുതൽ പാർക്കുന്ന യഹൂദ്യയിലും, തുടർന്ന് യഹൂദന്മാരും യവനന്മാരും പാർക്കുന്ന ശമര്യയിലും അനുക്രമമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സുവിശേഷം അറിയിക്കുവാൻ അവരെ നിയോഗിച്ചു. ഈ ശ്രേഷ്ഠമായ ശുശ്രൂഷ ആത്മശക്തിയോട് ചെയ്യുവാൻ അവരെ ഏൽപ്പിച്ചു. പ്രിയ ദൈവജനമേ, ആത്മശക്തിയോടെ ഉത്സാഹത്തോടെ നമുക്ക് അവന്റെ വേല ചെയ്യാം. അവൻ നമ്മെ ശക്തീകരിക്കുകയും നിയോഗിച്ചയക്കുകയും ചെയ്യും, സംശയമില്ല. അവസാനമായി വിശ്വസ്തരായി സൂക്ഷിപ്പാനുള്ള ശക്തി. 2 തീമോത്തിയോസ് 1:12, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെയും സൂക്ഷിക്കുവാൻ ശക്തനെന്ന് ഉറച്ചു മരിക്കുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തന്റെ ജീവിത സായാഹ്നത്തോടടുത്ത സമയം റോമിലെ mamertine കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് AD 67 തീമോത്തിയോസിന്റെ രണ്ടാം ലേഖനം എഴുതപ്പെട്ടത്. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ജാതികൾക്ക് അറിയിച്ചു കൊടുക്കുന്ന ശുശ്രൂഷയാണ് ദൈവം തന്നെ ഭരമേൽപ്പിച്ചിരുന്നത്. തന്റെ ദൗത്യം വിശ്വസ്തയോടെ നിർവഹിച്ചതിനാലാണ് താൻ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടത്. ദൈവിക സത്യം മറച്ചു വയ്ക്കാതെ തന്റെ ജീവനെ പോലും തൃണവൽ ഗണിച്ചുകൊണ്ട് താൻ അത് നിർവഹിച്ചു. കാരാഗ്രഹത്തിലാണെങ്കിലും ആകുല ചിന്തയോ ദുഃഖമോ അവനെ കീഴടക്കിയില്ല. സുവിശേഷത്തെക്കുറിച്ച് അവന് യാതൊരു ലജ്ജയും ഉണ്ടായിരുന്നില്ല. തീമോത്തിയോസും തന്നെ പോലെ ആയിത്തീരണമെന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു. പൗലോസിന് തന്റെ സ്വയരക്ഷയെക്കുറിച്ച് യാതൊരു ഉറപ്പും ഇല്ലെങ്കിൽ പോലും താൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവോ അവനെക്കുറിച്ച് നല്ല നിശ്ചയം അവനുണ്ട്. റോമൻ അധികാരികൾ താമസം വിനാ അവനെ മരണത്തിന് ഏൽപ്പിക്കുമെന്ന് നിശ്ചയമാണ്. എങ്കിലും തന്റെ കർത്താവിനെ ഒന്ന് സ്പർശിക്കുവാൻ പോലും ഈ ശത്രുക്കൾക്കാർക്കും സാധിക്കയില്ല. താൻ വിശ്വസിക്കുന്ന നസറേനായ യേശു അവൻ സർവശക്തനാണെന്ന് പൗലോസിനറിയാം. അവൻ ഏൽപ്പിച്ച ഉപനിധി ആ ദിവസം വരെയും സൂക്ഷിപ്പാൻ ശക്തനാണവൻ. സുവിശേഷത്തിന് വിഘ്നം നേരിടുകയില്ല. സുവിശേഷത്തെ എത്ര കണ്ട് മനുഷ്യൻ എതിർക്കുന്നുവോ അത്ര കണ്ട് അത് വ്യാപിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ.
താൻ മരണത്തോടടുത്തിരിക്കുന്ന ഈ സമയത്ത് പോലും ധൈര്യത്തോട് അത് പറയുവാൻ പൗലോസിന് കഴിയും. യേശു ക്രിസ്തു താൻ ആശ്രയിക്കുന്ന സർവശക്തിയുള്ള കർത്താവാകയാൽ അവനോടുകൂടെ ഉള്ള യാത്രയിൽ പരാജയം സംഭവിക്കുകയില്ല. പൗലോസിന്റെ രക്ഷ നിശ്ചയമാണ്. തൻ്റെ ഈ ലോകത്തിലെ ശുശ്രൂഷയും വിജയകരമാണെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെയും സൂക്ഷിക്കുവാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. ആ ദിവസം പൗലോസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഏതാണ് ആ ദിവസം? അത് യേശു ക്രിസ്തുവിന്റെ പുനരാഗമനത്തെയും വിശ്വാസികളുടെ വിശ്വാസ ജീവിതത്തെ ന്യായം വിധിച്ച് പ്രതിഫലം നൽകുന്ന സുദിനത്തെയും അനുസ്മരിക്കുന്നു. പ്രിയ സുഹൃത്തെ, ആ ദിവസം വിശ്വാസികളായ നിങ്ങളും ഞാനും ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കുമല്ലോ. 2 കൊരിന്ത്യർ 5:10, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഈ ലോകത്തിൽ ദൈവം ദാനമായി നൽകിയ മർത്യായുസിൽ കർത്താവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തപ്പെടുവാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നാം നിൽക്കപ്പെടും. അത് ദുഷ്ടന്മാർക്കുള്ള ന്യായവിധിയല്ല, നരകത്തിൽ തള്ളിക്കളയാനുള്ള ന്യായവിധിയുമല്ല, വിശ്വാസികൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ പ്രതിഫലങ്ങളാണ് അവിടെ ലഭിക്കുന്നത്. യേശു കർത്താവ് സ്വന്തം കരങ്ങളാൽ തന്റെ പ്രിയപ്പെട്ട മക്കളെ കിരീടധാരണം ചെയ്യിക്കുന്ന ദിവസം അത്രേ അത്. എത്ര സന്തോഷകരമായ ദിവസം ആയിരിക്കും അത്. പ്രിയ സഹോദര സഹോദരി, നിങ്ങളെ തന്നെ കർത്താവിനായി സമർപ്പിച്ചുകൊണ്ട് സുവിശേഷത്തിന്റെ വ്യാപ്തിക്കായി നിങ്ങളാലാവോളം യത്നിക്കുക. നിശ്ചയമായും ആ മഹാസന്തോഷം നമ്മുടെ അനുഭവമാക്കാം. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ക്രിസ്തു നമ്മുടെ ശക്തി എന്ന വിഷയത്തെക്കുറിച്ച് ചുരുക്കമായി നാം ചിന്തിച്ചുവല്ലോ. പുനരുത്ഥാനം ചെയ്ത കർത്താവ് ബലഹീനരായ നമ്മെ അവന്റെ ശക്തിയാൽ ബലപ്പെടുത്തുന്നു. നമ്മുടെ അകത്തെ മനുഷ്യനെ ശക്തീകരിക്കുവാനായി, ശുശ്രൂഷയ്ക്ക് നമ്മെ ഒരുക്കുവാനായി പരിശുദ്ധാത്മാവിനെ നൽകി ശക്തീകരിക്കുന്നു. പാപത്തിന്റെ എല്ലാ സാന്നിധ്യത്തിൽ നിന്നും സാത്താന്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷണത്തിന്റെ ശക്തി അവൻ നമുക്ക് നൽകുന്നു. വിശുദ്ധ ജീവിതം നയിക്കുവാനായി സ്നേഹത്തിന്റെ ശക്തി അവൻ നമുക്ക് തരുന്നു. അവന്റെ ആത്മാവിനാൽ ശുശ്രൂഷയുടെ ശക്തി തന്ന് അവന്റെ സാക്ഷികളായി നിൽപ്പാൻ നമ്മെ സഹായിക്കുന്നു. ജീവിതാന്ത്യത്തോളം വിശ്വസ്തരായി നിൽപ്പാൻ നമ്മെ ശക്തീകരിക്കുന്നു. പുനരുത്ഥാനം ചെയ്ത കർത്താവിൽ നിന്ന് ഈ ശക്തി പ്രാപിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം ധന്യമാക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ പ്രാപ്തരാക്കട്ടെ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവെ, ബലഹീനരായ ഞങ്ങളെ അവിടുത്തെ പുനരുദ്ധാനത്തിന്റെ ശക്തിയാൽ അനുദിനം പരിപാലിക്കുന്നതിനായ സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അവിടുന്ന് ദിവ്യശക്തി ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവിൻ്റെ നല്ല സാക്ഷികളായി സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സജ്ജരാക്കണമേ. കർത്താവിനോട് ചേർന്ന് നിത്യതയിൽ നിത്യസന്തോഷം അനുഭവിപ്പാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. പിന്മാറ്റക്കാരെ യഥാസ്ഥാനപ്പെടുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ പിതാവേ, ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹകരമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
Our Father everlasting, the all-creating one, God Almighty, through your Holy Spirit, conceiving Christ the Son, Jesus our Savior. I believe in God our Father. I believe in Christ the Son. I believe in the Holy Spirit. Our God is three in one. I believe in the resurrection, that we will rise again. For I believe in the name of Jesus. Our judge and our defender, suffered and crucified. Forgiveness is in you. Descended into darkness, you rose in glorious light, forever seated high. I believe in God our Father. I believe in Christ the Son. I believe in the Holy Spirit. Our God is three in one. I believe in the resurrection, that we will rise again. For I believe in The name of Jesus. I believe in you. I believe you rose again. I believe that Jesus Christ is Lord. I believe in you. I believe you rose again. I believe that Jesus Christ is Lord. I believe in God our Father. I believe in Christ the Son. I believe in the Holy Spirit. Our God is three in one. I believe in the resurrection, that we will rise again. For I believe in the name of Jesus. I believe in God our Father. I believe in Christ the Son. I believe in the Holy Spirit. Our God is three in one. I believe in the resurrection, that we will rise again. For I believe in the name of Jesus. For I believe in the name of Jesus. For I believe in the name of Jesus.